നമസ്കാരം. ഇന്ന് നമ്മൾ ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഈ ടെറസിൽ വെള്ളം കെട്ടി നിന്നിട്ട് ലീക്കിൻ്റെ പ്രശ്നം, പായൽ പിടിക്കുന്നത്, പിന്നെ ഗ്രോ ബാഗ് ചീത്തയായി പോവുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ടെറസ് കൃഷി ചെയ്യുന്നവർക്ക് ഉണ്ട്. അതിന് ഇത് ഞാൻ ഈ സ്റ്റാൻഡുകളൊക്കെ ഞാൻ ഒരു മൂന്നാല് വർഷമായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റാൻഡുകളാണ്. അപ്പോൾ ഈ സ്റ്റാൻഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വളരെ ചിലവ് കുറവാണ്. പിന്നെ ഇരുമ്പ് സ്റ്റാൻഡാവുമ്പം നമ്മൾ അതിൽ റസ്റ്റ് പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇരുമ്പ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നവർക്ക് ഗ്രോ ബാഗ് വെക്കുമ്പം ഇരുമ്പിൻ്റെ ആംഗുലർ ചൂടായിട്ട് ഗ്രോ ബാഗ് ചീത്തയായി പോകുന്ന ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇഷ്ടികേൻ്റെ മുകളിൽ വെക്കുമ്പോൾ നമുക്ക് ഒരു ഹൈറ്റ് കൂടുതലായിട്ട് വെക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ഇഷ്ടിക വെച്ചാൽ അതിൻ്റെ ചുവട്ടിലൊന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇഷ്ടികേൻ്റെ കോണുകളൊക്കെ തട്ടിയിട്ട് ഗ്രോ ബാഗ് കേട് വരും. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടിക ആകുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഇതിനൊരു മൂന്നിഞ്ച് നാലിഞ്ച് കനം ഉയരത്തിലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ടെറസിലെ ചൂടും കൂടി നമ്മളെ ചെടിക്ക് അടിക്കും. അപ്പോൾ അത് ചെടീൻ്റെ വളർച്ചയ്ക്ക് ബാധിക്കും. അപ്പോൾ അതിലേക്ക് നമുക്ക് അതിനെക്കാട്ടും എളുപ്പമായിട്ടും ചിലവ് ചുരുങ്ങിയിട്ടും ഉള്ള ഒരു രീതിയാണ് ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആവശ്യമുള്ളത് ഒരു പട്ടിക, ഒരു ഇഞ്ച് കനമുള്ള ഒരു പട്ടിക, അതുപോലുള്ള മരങ്ങളായാലും മതി, ഒരു ഇഞ്ച് അലൂമിനിയത്തിൻ്റെ കനമുള്ള പീസായാലും മതി. പിന്നെ വേണ്ടത് പി വി സി പൈപ്പാണ്. അത് നിങ്ങൾക്ക് മൂന്നിഞ്ച് വേണമെങ്കിൽ മൂന്നിഞ്ചാവാം, അല്ലെങ്കിൽ രണ്ട് നാലിഞ്ചാണെങ്കിൽ നാലിഞ്ചാവാം. പിന്നെ കൂടുതൽ കുറഞ്ഞ് പോകുമ്പോൾ മൂന്നിഞ്ചല്ല നാലിഞ്ചാണ് നല്ലത്. ഇനി പി വി സി പൈപ്പ് കിട്ടുന്നില്ല, എ സി പൈപ്പ് കിട്ടിയാലും മതി. എ സി പൈപ്പോ പി വി സി പൈപ്പോ ഏതെങ്കിലും ആക്രിക്കടയിൽ നിന്നൊക്കെ പി വി സി പൈപ്പ് കിട്ടും. കിലോ തൂക്കത്തിന് വാങ്ങിച്ചാൽ പഴയത് ഉപയോഗിച്ച് പഴയ പീസുകളൊക്കെ കിട്ടും. അപ്പം അത് നമ്മൾക്ക് വേണ്ട ഹൈറ്റിൽ, ഞാനിത് ഇവിടെ ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റിലൊക്കെയാണ് ഉണ്ടാക്കിയത്. നാൽപ്പത് സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റിലൊക്കെയാണ്. അപ്പം പി വി സി പൈപ്പ് നാലിഞ്ച് എടുത്തിട്ട് അതിൽ സെൻറ്ററിൽ നമ്മളെ ഒരിഞ്ച് പട്ടിക ഇറങ്ങി നിൽക്കേണ്ട രീതിയിൽ ഒരു കട്ടിങ് ഇടുക. പിന്നെ അതിനകത്ത് കുറച്ച് സിമൻറ്റ് സ്ട്രോങ് കുറച്ച് നിറച്ചാൽ മതി. പി വി സി പൈപ്പിൽ സിമൻറ്റ് നിറച്ചാൽ എന്താണെന്ന് വെച്ചാൽ അടി ഒരു ആകെ മൂന്നിഞ്ച് നാലിഞ്ച് റൗണ്ടേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ വെക്കുമ്പോൾ അതിൽ കൂടി വെള്ളം കൊഴിഞ്ഞ് പോകാനും ഒക്കെ സൗകര്യമാണ്. എന്നിട്ട് രണ്ട് പൈപ്പ് ഇതേമാതിരി കട്ട് ചെയ്തിട്ട് അതിൽ പട്ടികയോ അല്ലെങ്കിൽ അലൂമിനിയത്തിൻ്റെ, ഞാൻ പട്ടിക ഉപയോഗിച്ചിട്ടുണ്ട്, പഴയ അലൂമിനിയത്തിൻ്റെ ഒരു ഇഞ്ചിൻ്റെ ചാനൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഏതാണ് ഈ ലാഭകരമായിട്ട് കിട്ടുന്നത്, ആക്രിക്കടയിലുണ്ടാവും ഇതെല്ലാം. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മളൊരു ഒരടി ഒരടി നീളം വേണം ഈ പട്ടികക്കോണോ പട്ടികയ്ക്ക് ഒരടി നീളം, അല്ലെങ്കിൽ ഒരു ഒമ്പത് ഇഞ്ചായാലും മതി, ഒമ്പത് ഇഞ്ചെങ്കിലും അതാ. ഇതുപോലെ ഇതുപോലെ രണ്ട് പൈപ്പിൻ്റെ അകത്തേക്കും സെൻറ്ററിൽ ഈ പട്ടിക അല്ലെങ്കിൽ അലൂമിനിയത്തിൻ്റെ അലൂമിനിയം ട്യൂബ് അലൂമിനിയം ട്യൂ ട്യൂബായാലും ചാനലായാലും മതി. അതുപോലെ വെച്ചിട്ട് പിന്നെ വേണ്ടത് നമുക്ക് കവുങ്ങ്. കവുങ്ങൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും കിട്ടും. കവുങ്ങ് ചീന്തിയിട്ട് ഒരു രണ്ട് പീസ് നമ്മളൊരു നാലടി അഞ്ചടി വ്യത്യാസത്തിൽ ഈ രണ്ട് പൈപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ ടെറസിൻ്റെ നീളത്തിനനുസരിച്ച് ഈ കവുങ്ങ് ചീന്തിയെടുക്കുക. ഇനി ഉള്ളിലെ കാമ്പൊക്കെ വൃത്തിയാക്കിയാൽ ഈ കവുങ്ങ് ഞാനൊക്കെ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലത്തിൻ്റെ മേലെയായി. മൂത്ത അടിമുറിയൊക്കെ ആണെങ്കിൽ നാലഞ്ച് വർഷം എന്തായാലും കിട്ടും. അടിമുറി ഇപ്പോൾ കവുങ്ങാണെങ്കിൽ ഇതുപോലെ ഒരു സെൻറ്ററിൽ ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് പീസ് വെച്ചാൽ മതി. അപ്പം കവുങ്ങാകുമ്പം ഇത് ചൂടാവില്ല. ഗ്രോ ബാഗ് വെച്ചാൽ ഗ്രോ ബാഗിന് തകരാറുണ്ടാവില്ല, കേട് വരില്ല. രണ്ടെണ്ണം അടുപ്പിച്ച് വെച്ച് എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നടുക്ക് ഗ്യാപ്പ് വേണം. എന്താ ഗ്രോ ബാഗിന് വെള്ളം കൂടുതലായിട്ട് നിന്നിട്ട് മഴക്കാലങ്ങളിലൊക്കെ താഴോട്ട് പോയാൽ അപ്പം അതിൻ്റെ ഇങ്ങനെയാകുമ്പോൾ അടിയിൽ അടിയിലെല്ലാം വൃത്തിയാക്കാൻ വളരെ സൗകര്യമാണ്. നമുക്ക് ഒരു എന്തായാലും കൃഷി ചെയ്യുമ്പോൾ എങ്ങനെയായാലും അതിൻ്റെ ഇലകളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടിയിൽ വൃത്തിയാക്കാനും പിന്നെ രണ്ട് വരി പാരപ്പറ്റൊക്കെ ആണെങ്കിൽ പാരപ്പറ്റിൻ്റെ മുകളിലേക്ക് ഒരു വശം പട്ടിക അത് വെച്ച് കൊടുത്താൽ മതി. ഒരു പി വി സി പൈപ്പ് മതി. ഒരു പി വി സി പൈപ്പും ഒരു പട്ടികേൻ്റെ ഒരു ഐറ്റം പാരപ്പറ്റിൻ്റെ മുകളിൽ. എനിക്ക് ചില ഭാഗങ്ങളിൽ രണ്ട് വരി പൈപ്പുള്ളൂ. അതുകൊണ്ട് ഒരു പി വി സി പൈപ്പും ബാക്കി പട്ടികേൻ്റെ അത് പാരപ്പറ്റിൻ്റെ മുകളിലേക്ക് ഞാൻ മാറ്റിയത്. സൈഡ് കെട്ടുന്നതിൻ്റെ മുകളിൽ വെച്ചാൽ സെൻറ്ററിൽ കൂടെ രണ്ട് കവുങ്ങ് മതി, ഒരു പി വി സിൻ്റെ ഇതും മതി. അതിൻ്റെ മുകളിൽ ഈ നമ്മൾ ഗ്രോ ബാഗ് നിറച്ച് വെക്കുക. അപ്പോൾ വെള്ളം താഴോട്ട് പോകാനൊക്കെ സൗകര്യമാണ്. അടി വൃത്തിയാക്കാൻ നമുക്ക് ഇരുന്ന് മറ്റേ ബ്രഷ് കൊണ്ട് അടിച്ചെടുക്കാം. പിന്നെ മഴക്കാലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ബ്രഷ് കൊണ്ട് നമുക്കൊന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പൈപ്പിലേക്കൊക്കെ വൃത്തിയാക്കാനൊക്കെ സൗകര്യമാണ്. പിന്നെ നമുക്ക് അതിൽ വാട്ടർ പ്രൂഫ് അടിക്കണമെങ്കിൽ ഒരു കോട്ട് വാട്ടർ പ്രൂഫ് അടിച്ചിട്ട് ചെയ്താൽ കുറേ കൊല്ലത്തെ ബുദ്ധിമുട്ടില്ല. പിന്നെ ഇടയിൽ വേണമെങ്കിൽ വാട്ടർ പ്രൂഫ് അടിക്കണമെങ്കിലും ബുദ്ധിമുട്ടില്ല. ചോട്ടിൽ കൂടി അടിക്കുക, പൈപ്പ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ചോട്ടിൽ കൂടെ വാട്ടർ പ്രൂഫൊക്കെ അടിക്കുക. ഒരു രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ ഒരു വാട്ടർ പ്രൂഫ് അടിക്കുന്നത് നല്ലതാണ്. ടെറസിൽ ചൂടും കുറയും. അത് ചൂട് കുറയാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മളെ ഗ്രോ ലീക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടാവില്ല, ടെറസിന് കേട് വരില്ല. അപ്പോൾ ദേ ഇതാ ഇത് നിങ്ങൾ എല്ലാവരും കണ്ടത്. പിന്നെ മുകളിൽ ഞാൻ പച്ച ഗാർഡൻ നെറ്റ് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഗ്രോ ബാഗ് ഇതേപോലെ വെച്ചാൽ ഗ്രോ ഗ്രോ ബാഗൊക്കെ എനിക്ക് എന്തായാലും ഒരു മൂന്ന് വർഷമൊക്കെ ഒരു ഗ്രോ ബാഗ് കിട്ടാറുണ്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നതിനെ കൊണ്ട്. മറ്റൊരു വർഷമേ ഒരു ഗ്രോ ബാഗ് കിട്ടുള്ളൂ. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ എന്തായാലും ഒരു രണ്ട് മൂന്ന് വർഷം എന്തായാലും കിട്ടുന്നുണ്ട്. നമ്മളതുപോലെ സൂക്ഷിച്ചാൽ മൂന്ന് വർഷം കിട്ടും. മൂന്ന് വർഷം കിട്ടണം, എന്നാലേ നമുക്ക് ഗ്രോ ബാഗൊക്കെ ഒരു ലാഭകര കൃഷി ലാഭകരമാവുകയുള്ളൂ. എന്തായാലും ടെറസിലെ കൃഷിയൊന്നും കൂടുതൽ ലാഭകരമല്ലെങ്കിലും നമ്മൾ ചിലവ് കുറച്ചിട്ട് ചെയ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം അത് ഇത് എൻ്റെ ഞാനിപ്പോൾ ഈ രീതിയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു നാലഞ്ച് വർഷമായി. നമ്മളാവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ടെറസിൻ്റെ മുകളിൽ അത്യാവശ്യം വേണ്ടതെല്ലാം കിട്ടും. ഇതുപോലെയാണ് ഞാൻ ചെയ്യ ചെയ്യാറുള്ളത്.